ആള് മോ എൻ്റെ മോന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പം ഞാൻ ഇന്നലെ പോണ്ട, നോക്കിയിട്ട് പോകാൻ പറഞ്ഞു. ഇന്നലെ
വയനാട് ദുരന്തത്തിന് തൊട്ടു മുമ്പ് മലയാളികളെ വേദനിപ്പിച്ച മറ്റൊരു ദുരന്തമുണ്ട്. അത് കർണാടകയിലെ ഷിരൂരിൽ നടന്ന ഉരുൾപൊട്ടലാണ്, മണ്ണിടിച്ചിലാണ്. ഒൻപതോളം പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. അതിലൊരു മലയാളിയുമുണ്ട്, ലോറി ഡ്രൈവറായ അർജുൻ. അർജുൻ യാത്ര കഴിഞ്ഞ് വിശ്രമിക്കുന്ന ഘട്ടത്തിലാണ്, ലോറി റോഡരികിൽ നിർത്തിയിട്ട് വിശ്രമിക്കുന്ന ഘട്ടത്തിലാണ് ഉരുൾപൊട്ടലുണ്ടാകുന്നത്. ലോറി അടക്കം പുഴയിലേക്ക് ഒഴുകിപ്പോകുന്ന അവസ്ഥയുണ്ടാകുന്നത്. ഇപ്പോഴും ഗംഗാവാലിയുടെ ആഴങ്ങളിൽ എവിടെയോ അർജുനുണ്ട് എന്നാണ് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം. രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. നല്ല ഒഴുക്കാണ് ഗംഗാവാലി പുഴയിൽ. ഇനിയത് തുടരണം. പക്ഷേ അർജുൻ്റെ കുടുംബം ഇവിടെ ദുഃഖത്തിലാണ്. അവരെ സഹായിക്കാൻ കഴിയുന്നതിന് അങ്ങേയറ്റം സഹായം സംസ്ഥാന സർക്കാർ ചെയ്തു, Kerala ത്തിലെ ജനങ്ങൾ ചെയ്തു, Kerala ത്തിലെ മാധ്യമങ്ങളും ആ കുടുംബത്തോടൊപ്പം നിൽക്കുന്ന നാളുകൾ നാം കണ്ടതാണ്. പക്ഷേ അവർക്ക് ഇതുവരെയും അവരുടെ അർജുനെ തിരിച്ചു കിട്ടിയില്ല. ദുഃഖത്തിൽ കഴിയുന്ന അവരുടെ വീട്ടിലേക്ക് Kerala ത്തിലെ മുഖ്യമന്ത്രി കടന്നു ചെല്ലുന്നു. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
എല്ലാവരും എല്ലാവരും അതിങ്ങനെ കാക്കുകയല്ലേ.
ഇന്നിപ്പോൾ തുട തെരച്ചിൽ തുടങ്ങുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ഇന്ന് തുടങ്ങിയെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഇല്ല, എഫ് I R ഇടുന്നു പറഞ്ഞിട്ട്, പോലീസ് എഫ് I R ഇടുന്നു പറഞ്ഞിട്ട് പുള്ളി തിരിച്ചു പോയി.
ഓഹോ,
ഈ ഇതിൽ ഇറങ്ങുകയാണെങ്കിൽ. അപ്പോൾ ഇപ്പോൾ താൽക്കാലികമായിട്ട് അവിടെ ഒന്നും നടക്കുന്നില്ല. ഇപ്പം എല്ലാം ഇന്ന് ആ ആള് മോ എൻ്റെ മോന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
ഇന്ന് ഇന്നിപ്പോൾ അങ്ങനെ പറഞ്ഞു.
അപ്പം ഞാൻ ഇന്നലെ പോണ്ട, നോക്കിയിട്ട് പോകാൻ പറഞ്ഞു.
ആ
ഇന്നലെ തന്നെ പോയതാണ്. ഇന്ന് അവിടെ എന്തെങ്കിലും നടക്കുന്നുള്ള രീതിയിൽ അവിടെ എത്തിയപ്പം ഇതാണ് ഒന്നും നടക്കുന്നില്ല.
ഓ ഓ അത് ശരി.
അങ്ങനെ ഇറങ്ങാൻ വില്ലിങ് ആയിട്ട് വന്നതായിരുന്നു. പക്ഷേ പോലീസ് എഫ് I R ഇടും ഇറങ്ങുകയാണെങ്കിൽ എന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ട് തിരിച്ചു പോകുന്ന പറഞ്ഞു.
തുടങ്ങുന്നായിരുന്നു അവർ ഉറപ്പ് പറഞ്ഞിരുന്നു.
അതെ, അങ്ങനെയായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്.
നോക്കാം, നമുക്ക് ഒരു ഓ
അവിടെ എന്താ സംഭവിച്ചതെന്നുള്ളത് ലോറി അവന് എന്താന്ന് സംഭവിച്ചത് എന്നുള്ളത് ഒരു.
അതെ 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 അതെ. ആ, അവിടുത്തെ ഒരു രീതി അങ്ങനത്തെ ആയിപ്പോയി, അതായിപ്പോയി.
പക്ഷെ ഇത് ഒന്ന് ശ്രമിച്ച. ഹലോ,
ഒന്ന് അടുത്തേക്ക് അടുത്തേക്ക് അടുത്തേക്കുണ്ട്, അടുത്തുണ്ട്, അടുത്തേക്കുണ്ട്.
ഒരു ഷൈക്ക് തന്നാ തരൂല. വേണ്ട വേണ്ട വേണ്ട.
നമുക്ക് എല്ലാ സഹകരണവും ഇതുവരെ കിട്ടിയിട്ടുണ്ട്. സർക്കാരിൻ്റെ എല്ലാ മീഡിയ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് അവിടെ.
ആയിക്കോട്ടെ. ആ ഓ.
പതിനഞ്ച് മിനിറ്റിലേറെ സമയം അദ്ദേഹം ആ വീട്ടിൽ ചിലവഴിക്കുന്നു. കുടുംബാംഗങ്ങളോട് സംസാരിക്കുന്നു, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു, അവർക്ക് എന്താണ് ചെയ്തു കൊടുക്കാൻ കഴിയുക എന്ന് ആരായുന്നു, എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്യുന്നു. പക്ഷേ അപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുക എന്ന വലിയ ദൗത്യം മുന്നിലുണ്ട്. അതെപ്പോൾ തുടരാൻ കഴിയും എന്നറിയില്ല. എന്നാൽ മുഖ്യമന്ത്രി വന്നതും സന്ദർശിച്ചതും ഞങ്ങളോട് കാര്യങ്ങൾ സംസാരിച്ചതും ഒക്കെ വളരെ ആശ്വാസം പകരുന്നതാണ് എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം അവരുടെ വാക്കുകൾ.
ഇപ്പം നമ്മളെ പോലെ തന്നെ ഒരുപാട് പേര് ഇപ്പം KERALA ത്തിൽ ദുഃഖം അനുഭവിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം അവരെയൊക്കെ കാണുന്ന പോലെ തന്നെ സി എം നമ്മളെടുത്ത് വന്നു ആശ്വാസം തന്നിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യാന്നുള്ള ഉറപ്പ് തന്നിട്ടുണ്ട്.
ഇന്നിപ്പോ ഈശ്വർ മാൽപെ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
അതെ,
അതിലിപ്പോ മുഖ്യമന്ത്രി ഇന്ന് വന്ന്
സൈന്യവും മറ്റാളുകളൊന്നും തെരച്ചിലിന് വന്നിട്ടുമില്ല. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും
അല്ല, ഈശ്വർ മാൽപെ സ്വന്തം റിസ്കിൽ ഇറങ്ങാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷേ പുള്ളിയുടെ പേരിൽ എഫ് ഐ ആർ ഒക്കെ ഇടുന്നുള്ള ഭീഷണിപ്പെടുത്തിയിട്ട് പുള്ളി തിരിച്ചു പോയി എന്നാണ് ഇപ്പം ഹസ്ബൻഡ് അവിടുന്ന് വിളിച്ചപ്പം പറഞ്ഞത്. എന്താണെങ്കിലും നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, എന്തെങ്കിലും രീതിയിൽ നമുക്ക് നോക്കാം,
ഈ അല്ല,
ജിതിൻ അവിടെയാണോ ഉള്ളത്?
ഇന്നിപ്പോ ഇന്നിപ്പോ മുഖ്യമന്ത്രി വന്നിട്ട് എന്തൊക്കെ കാര്യങ്ങളാ പറഞ്ഞത്?
നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തരാമെന്നാണ് പറഞ്ഞത്.
നിങ്ങൾ ആവശ്യപ്പെട്ടതോ?
ഇതന്നെയാണ്
ജിതിൻ അവിടെ അവിടെയാണോ ഉള്ളത്? അവിടെ നിന്ന് എന്താണ് പുതിയതായി അപ്ഡേറ്റ് കിട്ടുന്നത്?
അവിടെയാണുള്ളത്. അല്ല, ഇതന്നെയാണ് ഇപ്പം താൽക്കാലികമായിട്ട് അവിടെ ഒന്നും നടക്കുന്നില്ല, അനിശ്ചിതാവസ്ഥയിലാണ്, ഒന്നും നടക്കുന്നില്ല എന്ന്.
പക്ഷെ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യാന്ന് മുഖ്യമന്ത്രി പറഞ്ഞു അല്ലേ?
ആ, അത് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട്.
നിവേദനം കൊടുത്തു.
നമ്മളെല്ലാവരും ഏറെ നാൾ കാതുകൂർപ്പിച്ച് കണ്ണുകൂർപ്പിച്ച് നിന്ന സംഭവമായിരുന്നു ഷിരൂരിലെ അപകടവും അതിനുശേഷം നടന്ന രക്ഷാപ്രവർത്തനവും. എങ്ങനെയെങ്കിലും അർജുനെ തിരിഞ്ഞ് തിരിച്ചു കൊണ്ടുവരുവാൻ കഴിയുമെന്ന പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞില്ല. ഇപ്പോഴും ഗംഗാവാലി പുഴയുടെ ആഴങ്ങളിൽ എവിടെയോ ഉണ്ട് അർജുൻ എന്ന വിശ്വാസത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. പുഴയിലെ ഒഴുക്ക് ഒന്ന് കുറഞ്ഞാൽ രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കാൻ കഴിയും, അതിനുള്ള ശ്രമങ്ങൾ നടത്തും എന്ന ഉറപ്പാണ് മുഖ്യമന്ത്രി അർജുന്റെ വീട്ടിലെത്തി മാതാപിതാക്കൾക്ക് നൽകിയത്. വളരെ ആശ്വാസം നൽകുന്ന ഒരു സന്ദർശനം തന്നെയായിരുന്നു അത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.